അപ്പോൾ നമ്മൾ സ്വന്തം ടൗണിലാണ്. അപ്പോൾ വേൾഡ് കപ്പെല്ലാം കണ്ടില്ലേ, അത് നമുക്ക് ഇതിനിടയ്ക്ക് കിട്ടിയതാണ്, പയ്യന്നൂരുകാർക്ക് കിട്ടിയതാണ്. അപ്പോൾ ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, നൈസായിട്ട് കുറച്ച് ചോക്ലേറ്റ് വാങ്ങണം. നമുക്ക് ചെറിയൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ട്. വണ്ടി നിർത്തിയാടെ അനു മുന്നിൽ വെച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി എല്ലാവരോടും വർത്താനെല്ലാം പറഞ്ഞിരിക്കുമ്പോൾ രാത്രിയായി. അപ്പോൾ അന്ന് പറയുന്നത് നമുക്ക് പിറന്നാൾ കാര്യം ഒരുക്കണം. അപ്പോൾ എല്ലാവരും കൂടി ഒരുക്കൽ കഴിഞ്ഞ് കേക്കെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കേക്ക് തരുവാ തരുവാ എത്ര തരല്ലേ? ഒന്നെങ്കിൽ ഒന്ന്. ഇട്ട കുപ്പായും വാങ്ങിയ കേക്ക് ഒരുപോലെ ആയതിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. പച്ചയാണ് പോലെ രണ്ടും. ഇനിയിപ്പോൾ കേക്ക് മുറിക്കണം, അല്ലാണ്ട് ഒരു സമാധാനം കിട്ടൂല. ഓക്കല്ല എനിക്ക്. അപ്പോൾ കേക്ക് മുറി അതിനിടയ്ക്ക് കഴിഞ്ഞിരിക്കുവാണ്, എല്ലാവരും അറിയിച്ചുകൊണ്ട്. കേക്കെല്ലാം ഓൾ തന്നെ തോന്നുന്നുണ്ട്, ആർക്കും കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ നൈസായിട്ടൊന്ന് അടുക്കള വരെ ഒന്ന് വെറുതെ പോയതാണ്, നോക്കണ്ട എന്നാന്ന്. ഇന്നത്തെ സ്പെഷ്യലി നെയ്ച്ചോറും ചിക്കൻ കറിയും കുറച്ച് കച്ചമ്പറും അച്ചാറും. അപ്പോൾ പച്ചയിലും പോയി, പച്ചയിലെടുത്ത് ഊരിച്ചാടി, കുപ്പായെല്ലാം ഊരിച്ചാടി ഓള്. പിറന്നാൾ കഴിഞ്ഞു എന്നാണ് പറഞ്ഞു ഒഫീഷ്യലായിട്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കൽ, സന്തോഷം.